കേരളത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ചുരുങ്ങിയ ചെലവിൽ റൂം ലഭിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ ജനകീയ റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റുകയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. തൃത്താല P W D rest house നവീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉത്തരവാദിത്ത ടൂറിസത്തിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയും അധികം വൈകാതെ തന്നെ പ്രായോഗിക പ്രവർത്തന നടപടികളിലേക്ക് കടക്കുമെന്നും മന്ത്രി അറിയിച്ചു.
നടപ്പാക്കുന്ന അനേകം വികസന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് റെസ്റ്റ് ഹൗസിന്റെ നവീകരണം. റോഡുകൾ, ടൂറിസം പദ്ധതികൾ എന്നിവയെല്ലാം കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ ധാരാളം തൃത്താലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉത്തരവാദിത്വ ടൂറിസം പദ്ധതി കേരളത്തിലെ പത്ത് പഞ്ചായത്തുകൾ ഉൾപ്പെടുത്തിയപ്പോൾ രണ്ട് പഞ്ചായത്ത്, തൃത്താലയും പട്ടിത്തറയും, നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് ഉള്ളതാണ് എന്നത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ, പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. അധികം വൈകാതെ തന്നെ അത് ആ, പ്രായോഗികമായ പ്രവർത്തനങ്ങളിലേക്കും നടപടികളിലേക്കും കടക്കും.
തൃത്താല മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന അനേക വികസന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് റെസ്റ്റ് ഹൌസ് നവീകരണം. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ റോഡുകൾ, ടൂറിസം പദ്ധതികൾ ഉൾപ്പെടെ നിരവധി വികസനങ്ങൾ തൃത്താലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. നബാർഡിന്റെ പതിമൂന്ന് കോടിയിൽ കറുകപുത്തൂർ ഇട്ടോണം റോഡ് അനുവദിച്ചു. മണ്ഡലത്തിൽ പരിതാപകരമായിരുന്ന റോഡുകളിലെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റമാണ് മേലത്തൂർ വട്ടോളിക്കാവ് റോഡിൽ കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ തൃത്താല ഗ്രാമപഞ്ചായത്ത് president V K Jaya, vice president K P Sreenivasan, P W D executive engineer Rajesh Chandran, Thrithala വികസനകാര്യ standing committee chairperson Deepa, ward member A Gopinath, P W D assistant engineer Vinod, മറ്റുദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
സഞ്ചാരികൾ കുറെ പേർ ഫൈവ് സ്റ്റാർ ഹോട്ടൽ പ്രിഫർ ചെയ്യുന്നവരുണ്ട്. എന്നാൽ സഞ്ചാരികളിൽ വലിയൊരു ശതമാനവും സാധാരണ മനുഷ്യരാണ്. അവർക്ക് ചുരുങ്ങിയ ചെലവിൽ റൂം ലഭിക്കുക, അതിന് പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളെ ജനകീയ റെസ്റ്റ് ഹൗസുകളായി, പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റിയാൽ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് കൂടുതൽ സഞ്ചാരികൾ വരാനിടയാകും എന്നൊരു കാഴ്ച.
C C T V news, Thrithala.